എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീ ജില്ലാ മിഷൻ ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. അപ്പോൾ തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Service provider, security officer, community counsellor, GRC resource person, crime mapping resource person എന്ന തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഓരോ തസ്തികയുടെയും യോഗ്യത നോക്കാം. സർവീസ് പ്രൊവൈഡർ യോഗ്യത വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ 50% കുറയാതെ റെഗുലർ ഡിഗ്രിയാണ്. കൂടാതെ കുടുംബശ്രീ മിഷനിൽ ജെൻഡർ പ്രവർത്തനങ്ങളിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സെക്യൂരിറ്റി ഓഫീസർ ആണെങ്കിൽ യോഗ്യത വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ സമാന തസ്തികയിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. ഇനി കമ്മ്യൂണിറ്റി കൗൺസിലർ ആണെന്നുണ്ടെങ്കിൽ കുടുംബശ്രീ ജില്ലാ മിഷനിൽ കമ്മ്യൂണിറ്റി കൗൺസിലറായി 2 വർഷത്തെ പരിചയം അല്ലെങ്കിൽ 50% മാർക്കിൽ കുറയാതെ സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യോളജി അല്ലെങ്കിൽ വുമൺ സ്റ്റഡീസ് അല്ലെങ്കിൽ ജെൻഡർ സ്റ്റഡീസ് എന്നിവയിൽ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2 പാസ്, കൂടെ ജെൻഡർ റിസോഴ്സ് പേഴ്സണായി 10 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. കുടുംബശ്രീ കുടുംബാംഗമായിരിക്കണം അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗമായിരിക്കണം. ഒഴിവുള്ള CDSലെ
അതായത് കൊന്നത്തടി, ചിന്നക്കനാൽ, ദേവികുളം, ഇടമലക്കുടി നിവാസിയായിരിക്കണം.
അടുത്ത തസ്തിക GRC resource person, model GRC resource person ആണ്. ഇതിനു വേണ്ട യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ റെഗുലർ ബിരുദം, കൂടാതെ കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത വേണ്ടത്. ഒഴിവുകൾ വരുന്നത് വെള്ളത്തൂവൽ, കരിമണ്ണൂർ, വെള്ളിയാമറ്റം എന്നീ സ്ഥലങ്ങളിലാണ്. അടുത്ത തസ്തിക വരുന്നത് ക്രൈം മാപ്പിംഗ് ആണ്. ക്രൈം മാപ്പിംഗ് റിസോഴ്സ് പേഴ്സൺ 2024-25 സാമ്പത്തിക വർഷത്തിൽ 6 CDSകളിൽ ക്രൈം മാപ്പിംഗ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായിട്ട് ഓരോ CDSകളിലും 6 ക്രൈം മാപ്പിംഗ് റിസോഴ്സ് പേഴ്സന്റെ ഒഴിവുകളുണ്ട്. 3 മാസത്തേക്കുള്ള വിവരശേഖരണമാണ് നടത്തുന്നത്. യോഗ്യത വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ റെഗുലർ പഠനത്തിൽ നേടിയ ബിരുദം, കൂടാതെ കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ 2 വർഷത്തിൽ കുറയാത്ത പരിചയം, അതുപോലെ DTP Malayalam, MS Office പ്രാവീണ്യം ഉണ്ടായിരിക്കണം. സർവേയിലും ഡാറ്റ വിശകലനത്തിലും മുൻ പരിചയമുള്ളവർക്കും ഒഴിവുള്ള ക്രൈം മാപ്പിംഗ് CDSകളിലെ, അതായത് അടിമാലി, മൂന്നാർ, പീരുമേട്, അറക്കുളം, കരുണാപുരം, ഉടുമ്പന്നൂർ നിവാസികൾക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷകൾ കുടുംബശ്രീ മിഷൻ ഓഫീസിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ CDSകളിൽ നിന്നോ kudumbashree.org എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. അവസാന തീയതി ജൂലൈ 24 ആണ്. ജൂലൈ 24 വൈകുന്നേരം 5 മണി വരെയാണ്. പ്രായപരിധി വരുന്നത് 25-നും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക്, അതുപോലെ ഇടുക്കി ജില്ലയിൽ സ്ഥിരതാമസക്കാരായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് നിങ്ങൾ അപേക്ഷയോടൊപ്പം വെക്കേണ്ടതെന്ന് വെച്ചാൽ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, എക്സ്പീരിയൻസ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, കുടുംബശ്രീ കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്നിവ തെളിയിക്കുന്ന രേഖകൾ, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, കൂടാതെ ഉദ്യോഗാർത്ഥി അപേക്ഷ ഫോം പൂരിപ്പിച്ച് നിർദ്ദിഷ്ട സ്ഥലത്ത് ബന്ധപ്പെട്ട അയൽക്കൂട്ടത്തിന്റെ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് സാക്ഷ്യപ്പെടുത്തിയ ശേഷം ADS ചെയർപേഴ്സന്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ സാക്ഷ്യപ്പെടുത്തൽ വാങ്ങി CDS ചെയർപേഴ്സന്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മേലപ്പോട് കൂടി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് നേരിട്ടോ തപാൽ മുഖേനയോ 2024 ജൂൺ 22-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ഈ തസ്തികകൾക്ക് ലഭിക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് നിയമനം ലഭിക്കുന്നവർക്ക് ബന്ധപ്പെട്ട ഫീൽഡ് തല പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഓണറേറിയം ലഭിക്കുന്നത്. നേരിട്ടല്ലാതെ തപാൽ വഴിയും അയക്കാനായിട്ട് കഴിയുന്നതാണ്. തപാൽ വഴിയാണ് അയക്കേണ്ടെങ്കിൽ അഡ്രസ്സ് എന്ന് പറയുന്നത് ജില്ലാ mission coordinator, Kudumbashree, civil station, Painavu PO, Kuyilimala, Idukki ജില്ല, പിൻകോഡ് 685603. ഈ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ പോസ്റ്റ് വഴിയാണ് അപേക്ഷ അയക്കുന്നതെങ്കിൽ അയക്കേണ്ടത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ കുടുംബശ്രീ വഴി അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷനാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇടുക്കിയിലുള്ളവർക്കാണ് പ്രാധാന്യം കിട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ജോലികൾക്കായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി.